ഒരു സൈക്കിളിൻ്റെ പൈസ കൊടുക്കാം. സൈക്കിൾ വാങ്ങണ പൈസക്ക് ഇത് കൊടുക്കാം.
സൈക്കിളിന്റെ പൈസക്ക് ഒരു ആ മോഡല് കാര്യങ്ങൾ
ഇത് മൂന്ന് വണ്ടി എടുത്താൽ പിന്നെ നാൽപ്പത് റുപ്യ വെച്ചിട്ട് മൂന്ന് വണ്ടി വില നമ്മൾ കുറച്ച് തരും.
കൊണ്ടുകാണ്ട് maximum
നേരിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും പരമാവധി കുറച്ച് വണ്ടി കൊടുക്കും.
A C power steering four door power window കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ വണ്ടിയാണ്.
വണ്ടിയാണ്,
മൈലേജ് കിട്ടുന്ന വണ്ടി. നമുക്കൊരു ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. എൺപത് ഓടിയിട്ടുള്ളൂ.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ല, നാൽപ്പത് രൂപക്ക് ഇറക്കാം.
ഇറക്കാം.
അതും നമുക്ക് ഡീസലിന് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീണ്ടും നമുക്ക് സാധാരണക്കാരന് വേണ്ടിയിട്ട് ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ബഷീർ ഖാൻ്റെ അടുത്താണ്. ചെറിയ ചെറിയ പൈസക്ക് ഒരു ബൈക്കിൻ്റെ ഒക്കെ വിലയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഓൾട്ടോ എണ്ണൂറുകൾ, അതേപോലെ തന്നെ നമുക്ക് ബീറ്റ്, സെഡാനുകളാണെങ്കിൽ ഒക്കെ ചെറിയ പൈസ കൊണ്ടുപോകാൻ പറ്റുന്ന എസ് യു വികളും ചെറിയ ഹാച്ച് ബാക്കുകളൊക്കെ അടങ്ങിയിട്ട് നല്ല അടിപൊളി ഒരു ആടാണ്. ബഷീർ ഖാൻ, ഏകദേശം നമുക്ക് എത്ര വാഹനങ്ങളാണ് നമുക്ക് വരുന്നത്?
ഒരിപ്പോൾ നാൽപ്പതോളം ഏകദേശം വണ്ടികൾ ഇപ്പം ചെറുവണ്ടികളുണ്ട്.
ഓക്കെ, നാൽപ്പതോളം വാഹനങ്ങൾ നമുക്ക് വരുന്നുണ്ട് അല്ലേ? അപ്പൊ എല്ലാം ചെറുവണ്ടികളാണ്. നമുക്ക് ക്വാളീസ്, അതേപോലെ സെവൻ സീറ്റർ ക്വാളീസ്, അതേപോലെ തന്നെ നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. പക്ഷേ ശരിക്കും നമ്മൾ ബിസ്ക്വിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാം?
മല മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ താനൂരിൻ്റെ അടിയിൽ ഓലപ്പിടിക, തീരദേശ ഹൈവ, പൂരപ്പുഴ
തീരദേശ ഹൈവേ ആണ് നമുക്ക് ഈ കാണുന്നത്. ഇവിടെ ഒരു പൂരപ്പുഴ ഉണ്ട്, അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു യാർഡ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പൊ പക്ഷേ നമുക്ക് ഫസ്റ്റ് തന്നെ ഓൾട്ടോ എന്നാണ് തുടങ്ങിയാലോ?
ഓട്ടം തുടങ്ങാം.
യെസ്, അതാണ് പൊതുവെ നമുക്ക് നല്ലൊരു ഫാമിലി കാറാണ്. പൊതുവെ മെയിൻ്റനൻസ് വളരെ കുറവാണെന്ന് അത്യാവശ്യം മൈലേജും എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഇത് കാലിക്കറ്റ് രജിസ്ട്രേഷൻ കെ എൽ പതിനൊന്ന് അല്ലേ? എങ്ങനെയായിരുന്നു ബഷീർക്ക് മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഈ വർഷം ലാസ്റ്റ് റിന്യൂവൽ വരും.
ഓക്കെ,
ഇത് നമുക്ക് ഒരു വൺ ലാക്ക് കിട്ടിയാൽ കൊടുക്കാം കൊടുക്കാം.
ഒരു ലക്ഷം രൂപക്ക് അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എൽ എക്സ് ഐ അല്ലേ വരുന്നത്?
എല്ലാം ഉണ്ട്. ഏ L X L X.
എൽ എക്സ് I അല്ലേ? L X I. ഇതിന് അന്നത്തെ ഫുൾ ലോഡ് വണ്ടിയാണ്.
പിന്നെ എഴുപത്തഞ്ച് റുപ്യ I D B ഉള്ള ഇൻഷുറൻസ് ഫുൾ കവർ ഉണ്ട്.
ഫുൾ കവർ ഇൻഷുറൻസും ഉണ്ട്.
അന്നേ എടുത്ത് വന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അത്യാവശ്യക്കാരാണെങ്കിൽ നമുക്ക് ചെറിയ രൂപത്തിലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അപ്പൊ ചെറിയൊരു പൈസ കൊണ്ടാൻ പറ്റുന്ന രണ്ട് രണ്ടായിരത്തി പത്ത് അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ
യെസ്. ഇത് നമുക്കൊരു ഓൾട്ടോ എണ്ണൂറ്. ഇത് അത്യാവശ്യം നല്ല മൈലേജ്, ഒരു പതിനേഴ് പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടൂല.
കിട്ടും.
യെസ്, നല്ല കിട്ടലായിട്ട് ഒരു അഡീഷണൽ അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല ടയറും അലോയ്.
റിവേഴ്സ് ക്യാമറ ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി.
ഓക്കെ, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വെച്ച്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് മോഡൽ.
ആ Second ownership.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ബഷീർക്ക്? Okay ഓ
kilometre ഏകദേശം ഒരു വൺ ലാക്ക് ഓടിയിട്ടുണ്ടാവും.
ഓക്കെ, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ടോ?
എൽ സി ഡി സ്ക്രീന്, നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടിയാണ്.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഓക്കെ, ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലോ ബഷീർക്ക?
എല്ലാ
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത് ബഷീർക്ക?
ഇത് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം രൂപ അല്ലേ?
ചെറുതായിട്ടൊക്കെ നമുക്ക് സംസാരിക്കുമ്പോഴുള്ളൊരു കുറവുണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും. ഓക്കെ, കുറച്ച് അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്നതാണ് അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ചോദ്യം നമുക്ക് പറഞ്ഞ ഒന്ന്
ഇത് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം റുപ്യ അല്ലേ?
ചെറുതായിട്ടൊക്കെ കുറക്കും, കുറയും.
ഓക്കെ, നമ്മൾ നല്ല ട്രാക്കിന് പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കി കൂടെ ഇറക്കാം, ലോണൊക്കെ ചെയ്യാൻ പറ്റൂല.
ആർക്കാ?
Then അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡലാണ്.
ആ,
വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ കാര്യം?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
ഇത് നമുക്ക് പിന്നെ രണ്ട് ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷനാണ്.
യെസ്. അപ്പൊ പതിനാറ് മാനുഫാക്ചറിങ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു ബഷീർക്ക
കിലോമീറ്റർ ഏകദേശം ഒരു വൺ ലാക്ക് ഓടിക്കണം.
ഓടിക്കണേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ?
നല്ല ഫിറ്റാ, ഗ്യാരണ്ടി പറയാം.
ഫിറ്റ്. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഇതും ഒരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം. ആ
ഇറക്കാം. മോഡലുണ്ട്, പതിനാറ് പതിനേഴ് വണ്ടിയാണ്.
ആ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു വണ്ടി. യെസ്. ഇത് നമുക്ക് അടുത്ത് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി കളറിലൊരു ഫാൻസി ടൈപ്പില് ഇത് കമ്പനി ഇങ്ങനെ തന്നെ വരുന്നതല്ലേ ബഷീർ?
കമ്പനി വരുന്നതാണ്.
ആ
ഇത് ഒരു ഡോക്ടർ ഇറക്കിയ വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. അൻപത്തൊന്നായിരം ഇത് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ള അൻപത്തി ഒന്നായിരം ഡീസൽ വണ്ടി അല്ലേ?
ആ ഡീസല്
സോ ബീറ്റ് നല്ല മൈലേജ് നോക്കുന്നവർക്ക് ഇത്ര കുറഞ്ഞ കിലോമീറ്ററുടെ വണ്ടി വളരെ റെയർ ആയിരിക്കും.
കിട്ടൂല. രണ്ടായിരത്തി പതിമൂന്ന്.
അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
ആ, ഇത് ഒന്നേ മുപ്പത് കിട്ടിയാ കൊടുക്കാം.
ഒന്ന് മുപ്പത് ഡീസൽ വണ്ടി, ഇരുപത്തഞ്ചൊക്കെ കമ്പനി പറയുന്നതാണ്.
ആ,
എന്നാലും ഒരു ഇരുപത്തിരണ്ടൊക്കെ എന്തായാലും നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കും കിട്ടുന്ന വണ്ടി.
കിട്ടും കിട്ടും കിട്ടും. ആ
സിംഗിൾ ഓൺഷിപ്പ് ആണ് ഇതിന്റെ അട്രാക്ഷൻ. നമുക്ക് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ജെന്യൂൻ കമ്പനി കമ്പനി ആ കറക്റ്റ് ഓട്ടം
ഓട്ടം നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ഗ്യാരണ്ടി പറയാം.
നമുക്ക് ഡീസലിൽ തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന I twenty ഉണ്ടായിട്ട് ഇതെങ്ങനെയൊന്ന് ബഷീർക്ക മോഡല് കാര്യങ്ങള്?
ഇത് I twenty രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
ഇത് നമുക്ക് പിന്നെ രണ്ട് ലക്ഷം റുപ്യ നമ്മൾ ചോദിച്ചിരുന്നത്, ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാം.
ആ യെസ്. ഡീസൽ വണ്ടിയാണ്, ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടൂല മാഗ്ന.
എല്ലാ വണ്ടിയും കിട്ടും കിട്ടും. പിന്നെ ഇത് ലോണ് ഒന്ന് എൺപത് വരെ ലോണ് കിട്ടും.
യെസ്. അപ്പൊ ഒരു സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു ഇരുപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ. ആ, ഇൻഷുറൻസ് ഫുൾ കവറാ.
Full cover insurance, A C, power steering, four door പവറിന്റെ കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ വണ്ടിയാണ്.
ആ, വണ്ടിയാണ്.
മൈലേജ് കിട്ടുന്ന വണ്ടി. നമുക്കൊരു ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം. പന്ത്രണ്ട് മോഡൽ ഇല്ല.
പന്ത്രണ്ട് മോഡൽ.
യെസ്. അതൊരു നിസാന്റെ സണ്ണി ഡീസൽ അല്ലേ ബഷീർക്ക് അത്?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
യെസ്. ഇത് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് അല്ല?
ആ ആ
കേരള രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്.
ആ
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
പിന്നെ എക്സ് എൽ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
എക്സ് എൽ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ ഉള്ളത്.
ഡി താഴെയുള്ള നല്ല seat cover കാര്യങ്ങളൊക്കെ ഉണ്ട്.
A C power steering,
ഇത്
ഇന്റീരിയർ ഒക്കെ നല്ല സ്പേസും ഉള്ള വണ്ടിയാണ് അല്ലെ?
വണ്ടിയാണ് ഡീസൽ.
യാത്രക്ക് നല്ല സുഖമാണ്.
ഒരു മാരുതി ചെറിയൊരു പൈസക്ക് ഇത് കൊടുക്കാം.
ഓക്കെ, റിയർ രണ്ട് ഇരുപതിന് ഒരു ഓൾട്ടോന്റെ പ്രൈസിന് ഇത്രയും വലിയൊരു വണ്ടി, അതും ഡീസൽ വണ്ടി നമുക്ക് വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
രണ്ടേ ഇരുപതിന് കൊടുക്കാം കൊടുക്കാം ഡീസൽ. ആ,
യെസ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, എല്ലാം കൊടുക്കാം,
ഒന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി വരാൻ പറ്റുന്ന വണ്ടി അല്ലേ? യെസ്. ചെറുതായിട്ട് വേണമെങ്കിൽ ലോണൊക്കെ ചെയ്യാനും പറ്റൂല.
അതൊക്കെ ചെയ്യാം,
യെസ്. അടുത്ത നമ്മളൊരു പ്രീമിയം ലെവലിലുള്ള ഒരു വാഹനമാണ് ഫോക്സ് വാഗന്റെ പസാട്ട്. അതിന്റെ ഏറ്റവും top end diesel automatically sunroof വരെ വരുന്ന ഒരു വാഹനം. അത് ഒരു ബഡ്ജറ്റ് റേഞ്ചിന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്, സെക്കൻഡ് ഓണർ, ഒന്ന് പത്ത് ഓടിക്കണ്, പുതിയ പേപ്പർ പെടുത്തത്.
ഓക്കെ, അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ എല്ലാ വാഹനങ്ങളും വർക്കിംഗ് ആണ്, എല്ലാ ഫങ്ഷൻസും പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഫോക്സ് വാഗന്റെ ഡീസൽ ഓട്ടോമാറ്റിക്കലി ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ട് നല്ലൊരു വാഹനം. പക്ഷേ എത്ര രൂപ കൊടുക്കാം നമുക്ക് ഈ ഒരു വാഹനം?
ഇത് മൂന്നര റുപ്യ.
മൂന്നര രൂപയ്ക്ക് നമുക്ക്
ഒരു പാർട്ടി ഇപ്പം യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ
അപ്പോൾ അവർ വിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീട് ചെയ്യാണ്.
ഓക്കെ എല്ലാ ഫങ്ഷൻസും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവൂലേ?
അത് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതൊരു കിടിലം ഫോർഡ് ഫിഗോ. നമുക്ക് അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങൾ, കുറച്ച് ക്രോസിൽ നമുക്ക് റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള അത്യാവശ്യം അൾട്ര ചെയ്തിട്ടുള്ള ഒരു വാഹനം. എങ്ങനെയായിരുന്നു ബഷീർക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് പതിമൂന്ന് മോഡലാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, എൺപത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
ഒരു ഒന്ന് മുപ്പത് കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം. ഡീസൽ
ഡീസലാണ്, ഏകദേശം ഒരു പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
കിട്ടും.
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഒന്നേ മുപ്പത് അല്ലേ ബഷീർക്ക?
ആ,
വീണ്ടും നമുക്ക് ചെറിയൊരു പൈസക്ക് നല്ലൊരു കിടിലം വാഹനമാണ് മാരുതി സുസുക്കി എക്സ് എക്സ് ഫോർ. എങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിക്കണ്, പെട്രോളാണ്.
ആ ആ പെട്രോളാണ്.
ആ,
സോ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും അല്ലേ? ആ യെസ്
കുറവാവും, നല്ല ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എയർ ബാഗ് എല്ലാം വരുന്ന വണ്ടിയാണ്.
യെസ്. അത് നമുക്ക് തോന്നുന്നു ഈ ഒരു മോഡലിൽ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അത്യാവശ്യം അന്നൊരു പ്രീമിയം ലെവലിൽ വന്നിരുന്നൊരു എല്ലാം എയർ ബാഗ് അടക്കം വരുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്.
എയർ ബാഗ് എല്ലാം, അലൈസ്. ആ,
കമ്പനി അലോയ്സ്, നല്ല ഫാൻസി നമ്പർ എല്ലാം വരുന്നുണ്ട്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ബഷീർക്ക?
Second ownership.
Second ഓൺഷിപ്പ് ആയിട്ടുള്ള ഇത്രയായിട്ടും അത് നമുക്ക് അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. പക്ഷേ നമുക്ക് എത്ര രൂപയ്ക്ക് ഈ ഒരു വാഹനം ചെയ്യാൻ പറ്റും?
ഇത് ഫൈനൽ പ്രൈസാണ് ഒന്ന് നാൽപ്പത്.
ആ ഒന്നേ നാൽപ്പത്. ചെറിയൊരു പൈസക്ക് നല്ലൊരു അടിപൊളി വണ്ടി ഉണ്ടാവും അല്ല?
ആ ആ
അത് നല്ല പക്ക ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി വരാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി അറിയാൻ പറ്റും.
അത് ഒന്നിന് ചോടെ ഓടിയിട്ടുള്ള ഇത്രയും കാലമായിട്ട് സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
ഓടി
ഇത് നമുക്ക് വീണ്ടും മെയിൻ്റനൻസ് ഒക്കെ കുറവുള്ള നല്ലൊരു അത്യാവശ്യം ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ് honda ഡോൾഫിൻ അല്ലേ?
രണ്ടായിരത്തി അഞ്ച് മോഡല്, ഇത് സോറി രണ്ടായിരത്തി ഏഴ് മോഡല്, പുതിയ പേപ്പറൊക്കെ എടുത്ത നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി.
ആ ആ ആ ഓക്കെ, വൺ ലാക്ക്, വെറും ഒരു ലക്ഷം രൂപക്ക് നല്ലൊരു സിറ്റി ഡോൾഫിന് ഗോൾഡ് ഫിനിഷിങ് അല്ലേ?
ഇതൊരു വൺ ലാക്ക്. ആ ആ അതെ,
യെസ്. അപ്പൊ നമുക്ക് എപ്പോഴും ഇവിടെ ഉണ്ടാവലുണ്ട് സിറ്റി. അതിൽ നമുക്ക് അത്യാവശ്യം ചെറിയൊരു ബഡ്ജറ്റിലുള്ള ഒരു വണ്ടി കൂടി നമുക്കുണ്ട്.
ആ
ഇത് പൊതുവെ മെയിൻ്റനൻസും വളരെ കുറവായിരിക്കും അല്ലേ ബഷീർക്ക?
കുറവാണ് കുറവാണ്.
ഓക്കെ. ഇത് നമുക്ക് വീണ്ടും അടുത്തൊരു എസ് യു വി ആണ്.
റെനോ ഡസ്റ്റർ എയ്റ്റി ഫൈവില് നല്ല കിടിലം വണ്ടി അല്ലേ?
ആ
അത് നമുക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊടുക്കാമല്ലോ ബഷീർക്ക.
കൊടുക്കാം കൊടുക്കാം.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ ആ
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
ആ രണ്ട് തൊണ്ണൂറിന്.
രണ്ടര വരെ ലോൺ കിട്ടും. നല്ല പീസാണ്.
ഓക്കെ, അപ്പൊ ഒരു നാൽപ്പത് രൂപക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു ഡസ്റ്റർ, അത് എയ്റ്റി ഫൈവ് ആണ്.
ആ ആ
അതും നല്ല മോഡലുണ്ട് വണ്ടി, വെറും രണ്ട് തൊണ്ണൂറിന് അല്ലേ? നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
ഇറക്കാം.
നാൽപ്പത് രൂപക്ക് ഇറക്കാം. അതും നമുക്ക് ഡീസലിന് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി. ഇതും വീണ്ടും തവണ അത്യാവശ്യം നല്ല സ്പേസും ലെങ്ത് ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ് ഹുണ്ടായുടെ ആക്സെന്റ് അല്ലേ?
ഇത് ആ ഇത് രണ്ടായിരത്തി രണ്ട് മോഡല്, അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ട്.
യെസ്. ആ ആ
ഇത് നമ്മൾ വെറും എൺപത് ഉറുപ്പ്യക്ക് കൊടുക്കാം.
വെറും എൺപതിനായിരം രൂപക്ക് ഒരു എണ്ണൂറിന്റെ പ്രൈസിന് നമുക്ക് നല്ലൊരു വലിയൊരു വണ്ടി ഉണ്ട്, പെട്രോൾ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ മാരുതിക്കാരൻ്റെ പൈസക്ക് ഒരു നല്ല വണ്ടി കൊടുക്കാം. പെട്രോൾ വണ്ടി, അലൈ വീലൊക്കെ ഉണ്ട്.
ആ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ?
ആ ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അന്നൊരു പ സെക്കൻഡ് ഓൺഷിപ്പ് ആയിട്ടുള്ളൂ. അത് പക്ഷെ നല്ല സ്പേഷ്യസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. നല്ല യാത്ര യാത്രക്ക് നല്ല കംഫർട്ട് ആയിരിക്കുമല്ലോ ബഷീർക്ക് വരുന്നത് പെട്രോള്.
ആ ആക്സിഡന്റ് പെട്രോൾ ഇവിടെ എപ്പോഴും പോണ വണ്ടിയാ,
അത് നമുക്ക് വെറും എൺപതിനായിരം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
കൊടുക്കാം.
ഇനി രണ്ട് കിടില അംബാസഡറുകൾ, ഒരു ബ്ലാക്ക് ഒരു വൈറ്റ്.
ആ ഇത് ഇസൂസു ആണ്.
ആ ആ ആ ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
എ സി പവർ സ്റ്റിയറിങ് എല്ലാം ഉള്ള വണ്ടിയാണ്. ആ
നല്ല ഫീച്ചേഴ്സ് എല്ലാം വർക്കിങ് എല്ലാം പക്ക നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടി.
വണ്ടി
അതും ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അൾട്രേഷൻ ഒക്കെ കൊണ്ടാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി. ഇസുവിന്റെ എഞ്ചിനീയറിന് ജപ്പാൻ എഞ്ചിൻ ആവൂല ബഷീർക്ക?
ജപ്പാൻ ജനാവും.
ബഷീർക്കാലത്ത് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് ഒന്നര ലക്ഷം ഉറുപ്പിക എപ്പോൾ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്.
ആ ആ ആ
നല്ല കിടിലം വണ്ടി അല്ലേ? യെസ്. അടുത്തോണ്ട് ഞാനൊരു വൈറ്റ്, ഇത് നമുക്ക് സ്ലൈഡ് എഞ്ചിനാണ് വരുന്നത്.
ആ ആ ഇത് രണ്ടായിരത്തി രണ്ട് മോഡലാണ്.
യെസ്. ആ
ഇത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരാൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്,
ആ ഓ പതി പത്ത് പതിനഞ്ച് വർഷം സിംഗിൾ യൂസിങ്ങിൽ വരുന്നൊരു വണ്ടി അല്ലേ?
വരുന്ന വണ്ടിയാണ്. ആ ഇത് നമുക്കൊരു എഴുപത്തഞ്ച് ഉറുപ്പിക കൊടുക്കും.
യെസ്. എത്ര രൂപ കൊടുക്കാം? എഴുപത്തഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസും ഒക്കെ അടച്ചു കൊടുക്കും.
ആ എല്ലാം അടക്കം നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ? ഇതെന്താ ഒരു കിടിലം വാഹനം. അതായത് അഞ്ചെട്ട് പേർക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം, കുറഞ്ഞ മെയിൻ്റനൻസും. നമ്മുടെ toyota ന്റെ ക്വാളിസ് അന്ന് ഇന്നും ഡിമാൻഡുള്ള ഒരു വണ്ടിയാണല്ലോ ബഷീർക്ക.
ആ ഇത് രണ്ടായിരത്തി മൂന്ന് മോഡല്.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ? ആ ആ
ഇതിനുള്ള ഹൈലൈറ്റ് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓ സെൻട്രലൈസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ആ എല്ലാം വർക്കിംഗ് ആണ്.
അത്യാവശ്യം എല്ലാം വർക്കിംഗ് ആണ്. അത് നല്ല ഫീച്ചേഴ്സ് വരുന്ന, ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ ഒരു റീപ്ലേസും ഇല്ല വണ്ടിയാണ്.
ക്വാളിസ് നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എല്ലാ ഭാഗ പാർട്ടും പക്കയാണ് അല്ലേ ബഷീർക്ക വണ്ടി വരുന്നത്?
എല്ലാം പക്കയാണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് രണ്ട് ലക്ഷം ഉറുപ്പിക കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് നല്ലൊരു ക്വാളിസ്.
ആ single ownership, A C power steering എല്ലാം വർക്കിംഗ്.
paper കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക? എല്ലാം വർക്കിംഗ് അല്ലേ? എത്ര നമുക്ക് പിന്നെ മോഡൽ പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് മൂന്ന് പേപ്പറൊക്കെ എല്ലാം പക്ക.
രണ്ടായിരത്തി മൂന്ന് സിംഗിൾ ഓണർഷിപ്പ്, എല്ലാം അഞ്ച് വർഷപ്പെടുത്ത് പുതിയ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ റിന്യൂവൽ എല്ലാം എടുത്ത വണ്ടി.
പേപ്പർ യെസ് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം. യെസ്.
അടുത്ത ഒരു കിടിലം വണ്ടിയാണ്. നല്ല ബോഡി വെയിറ്റ്, പെർഫോമൻസ്, പ്രീമിയത്തിന് പ്രീമിയം, നല്ല മൈലേജും നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ് ഫോക്സ് വാഗൻ വെന്റോ. അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം.
ആ
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല് കാര്യങ്ങൾ?
ഇത് പതിനാല് മോഡലാണ്, നല്ല വണ്ടിയാണ്.
ആ ആ
ഒരു ലക്ഷത്തി പത്തായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് നമുക്ക് ഇപ്പം ഏറ്റവും കുറഞ്ഞ പ്രൈസിന് കൊടുക്കാം, മൂന്നേകാലിന് കൊടുക്കാം.
ഏറ്റവും ചെറിയ പ്രൈസിന് അല്ലേ?
ആ മൂന്ന് റുപ്യ വരെ ലോൺ കിട്ടും
ആ മൂന്ന് റുപ്യ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
കിട്ടും.
യെസ് യെസ്.
ഇത് മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
അപ്പൊ ഒരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ഡീസലില് ഏറ്റവും ഫുൾ ലോഡ് വെന്റോ നമുക്ക് വെറും മൂന്നേകാൽ റുപ്യക്ക്, അതിൽ മൂന്ന് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാം.
ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാല. ഇത് നമുക്ക് ഫോക്സ് വാഗന്റെ പോളോ, ഇത് എങ്ങനെയായിരുന്നു മോഡല്?
പതിനൊന്ന് മോഡല്, ഇതേമാതിരി തന്നെ പതിനൊന്ന് മോഡല്, സെയിം കളറ്, ഫുൾ ഓപ്ഷൻ വണ്ടി, ഹൈലൈന്, രണ്ടും ഹൈലൈനാ.
ആ ആ ഏറ്റവും ഫുൾ ലോഡ് ഹൈലൈന്, രണ്ടും ഏറ്റവും ടോപ്പിന്റെ വണ്ടി, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന വണ്ടി അല്ലേ?
ആ
ഇത് പിന്നെ സെയിം മോഡല് എല്ലാം.
ആ ഇതിനും ലോണൊക്കെ കിട്ടും.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷം ഉറുപ്പിക കൊടുക്കാം,
ചെറിയൊരു പൈസക്ക് പോളോ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
പോളോ കൊടുക്കാം.
അത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ആ
യെസ്. Then വീണ്ടും നമുക്കൊരു ഓൾട്ടോ, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക നമുക്ക്?
ഇത് രണ്ടായിരത്തി പത്ത് അലൈവിയിലൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ
ഈ വർഷം പേപ്പർ വരും. അതിനെ കൊണ്ടിട്ട് നമ്മൾ തൊണ്ണൂറായിരം ഉറുപ്പിക കൊടുക്കും.
തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. L L X I അന്നത്തെ അന്നത്തെ ഫുൾ ലോഡ് വണ്ടി.
L X I അലൈവിയിലൊക്കെ ഉണ്ട്.
പക്ഷെ അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എ സിയും പവർ സ്റ്റിയറിംഗും അലോയ്സ്, മ്യൂസിക് സിസ്റ്റം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വണ്ടി ഉണ്ടോ അല്ല?
ആ കൊടുക്കാം.
അടുത്തൊരു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു ബഷീർ?
രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഒരു ഒന്നേ പത്ത് കിട്ടിയാ കൊടുക്കാം.
ഒന്നേ പത്ത്, ചെറിയൊരു പൈസക്ക് നല്ലൊരു വാഗ്നർ ഇല്ല?
WAGONR പുതിയ പേപ്പർ എടുത്ത്.
പുതിയ പേപ്പർ. ഇതന്നെ ഒരു എ സ്റ്റാർ, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല്?
ആ രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഈ ആറാം മാസത്തിലാണ് പേപ്പർ, ആറാം മാസം വരെ ഉണ്ട്.
ആ ഒന്ന് ഇരുവിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇത് ഒന്നേ ഇരുപത്തിയാ കൊടുക്കാം, കൊടുക്കാം ചെയ്യാം. Single ownership V X I, നാല് ഡോറ് ഫോർ വിൻഡോ ഉള്ള വരണ വണ്ടി.
പവർ വിൻഡോ അടക്കം വരുന്ന വണ്ടി അല്ലേ?
അത് അത്രയും സിംഗിൾ ഓണർഷിപ്പിലുള്ള ക്വാളിറ്റിയിലെ വണ്ടി, ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ക്വാളിറ്റി നമുക്ക് ആ നമുക്ക് ഓക്കെ, നമുക്ക് ഇത്രയായിട്ട് സിംഗിൾ ഓൺഷിപ്പുമാണ് വണ്ടി വരുന്നത് അല്ലേ?
ആ
അടുത്ത വീണ്ടും നമുക്കൊരു സിറ്റി ഡോൾഫിൻ അല്ലേ ബഷീർക്ക?
ആ ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണെങ്കിലും ഇൻഷുറൻസും ടാക്സും ഒക്കെ അഞ്ചു കൊല്ലത്തിന് പടച്ച് റിന്യൂവല് ഇരുപത്തിയേഴ് വരെ ഉണ്ട്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ ആ ആ ആ ഓക്കെ,
ഇത് ഒരു ലക്ഷം റുപ്യാണ് ചോദിക്കണത്, ചെറുതായിട്ട് കമ്മിയാക്കി കൊടുക്കും.
ആളുകൾ വരട്ടെ, വന്നു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കുറച്ചു കൊടുക്കാം.
ആ അതിനെ കുറച്ച് ആ
എല്ലാ വാട്ടും പക്കയാണ്, നമുക്ക് ഗ്യാരണ്ടി പറയല്ലോ ബഷീർക്ക?
കൊടുക്കാം.
യെസ്, അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും.
പിന്നെ ഒന്നൊരു കാര്യം പറയാനുള്ളത്, ഏത് വണ്ടിയും എല്ലാ വീഡിയോ നമ്മൾ പറയണതാണ്, നമ്മൾ പ്രത്യേകപ്പെട്ട ബോർഡ് തന്നെ വെച്ചിക്കണ്.
ആ ആ
അത് ആളുകൾക്ക് വാഹനം കൊണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി.
ആ
പിന്നീട് വരുന്ന കംപ്ലൈന്റിന് ഒന്നാമത് സെക്കൻഡ് ഹാൻഡ് വാഹനമാണ്, നമ്മൾ കൊടുക്കുന്നത് തന്നെ ചെറിയ വിലക്കാണ്.
ആ സാധനം നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് നിങ്ങൾ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളായിട്ട് വന്നിട്ടോ എങ്ങനെ വെച്ചാൽ നിങ്ങൾ ചെയ്യുക. എന്താ വെച്ചാൽ ചെറിയ പൈസയുടെ വാഹനങ്ങളാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ മാർജിനേ ഉണ്ടാവുള്ളൂ അല്ലേ? അതുകൊണ്ട് നിങ്ങൾ അത് മാക്സിമം നിങ്ങൾ ആലോചിച്ചിട്ട് അതിനനുസരിച്ച് മാക്സിമം നിങ്ങൾ ഉൾക്കൊണ്ടുകാണ്ട് മാക്സിമം.
അതെ, ആ വില നമ്മൾ കുറച്ച് തരും. നേരിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും പരമാവധി കുറച്ച് വണ്ടി കൊടുക്കും.
ഇത് നമുക്ക് എണ്ണൂറിന് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
ആ, ഇത് മൂന്ന് വണ്ടി എടുത്താൽ പിന്നെ നാൽപ്പത് റുപ്യ വെച്ചിട്ട് മൂന്ന് വണ്ടി, രണ്ടെണ്ണം രണ്ടെണ്ണം പഴയ ടൈപ്പ്, ഒന്ന് രണ്ടായിരത്തി മൂന്നിലെ പുതിയ ടൈപ്പ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ കാര്യങ്ങൾ? മൂന്ന് റുപ്യ ന്യൂട്ട്. യെസ്, ഇതെങ്ങനെയായിരുന്നു? എൽ മൂന്നും നമുക്ക് നാൽപ്പത് റുപ്യ.
ഇത് ഒന്നിന് നാൽപ്പത് റുപ്യ, രണ്ടായിരത്തി മൂന്ന്, ഇതിന് നാൽപ്പത് റുപ്യ.
ആ ആ ആ
ഇത് നമുക്ക് എന്തെങ്കിലും രണ്ടോ മൂന്നോ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇത്
അതേമാതിരി തന്നെ ഇതും നാൽപ്പതിൽ രണ്ടോ മൂന്നോ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് സ്ക്വയർ ടൈപ്പ് കാര്യങ്ങളെല്ലാം വരുന്നതാണ് രണ്ട് രണ്ട് മോഡൽ അല്ലേ?
ഈ വണ്ടി
അത് നമുക്ക് ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
പേപ്പറൊക്കെ ഇരുപത്താറ് വരെ ഉണ്ട്.
ഇരുപത്തി ആറ് വരെ ഉണ്ട്. നാൽപ്പത് റുപ്യ നമുക്ക് ചോദ്യം ചെറുതായിട്ട് കുറക്കാണ്ടാവും.
ഇത് ഫാൻസി വൺ നമ്പറൊക്കെയാണ്.
ഇതും അതേപോലെ തന്നെ ആ നമ്മൾ കുറ കുറക്കാണ്ടാവും.
ഇതും ചെറുതായിട്ടൊക്കെ നാൽപ്പതിൽ കുറച്ച് കൊടുക്കാം. നാലായിരം നമ്പർ.
യെസ്, ഇതെങ്ങനെയായിരുന്നു എണ്ണൂറ്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ഇത് എട്ട് മോഡല്.
ഇത് നമ്മൾ എഴുപത് റുപ്യന്ന് ചോദിച്ചിരുന്നത്.
ഓക്കെ
ഇത് നമുക്ക് എന്തെങ്കിലും രണ്ട് റുപ്യ കുറച്ച് കൊടുക്കാം, അറുപത്തെട്ടിന് കൊടുക്കാം.
ഓക്കെ, അറുപത്തെട്ടിന് സ്റ്റാ എം പി എഫ് എഞ്ചിനാണ്.
ആ, എം പി എഫ് I ആണ്,
സോ നമുക്ക് സ്റ്റാൻഡേർഡ് വണ്ടി അറുപത്തെട്ട് രൂപ കൊടുക്കാം.
സ്റ്റാൻഡേർഡ് വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് ഇനി മൈലേജ് നോക്കുന്നവർക്ക് ഇതാവണം നല്ലൊരു കിഡ്ലം കളറിലൊരു ഷെവർലൈൻ്റെ സ്പാർക്ക്. ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ ആ
ഇത് എഴുപത് റുപ്യ ചോദിക്കണത്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ഈ ഓഫർ വിലയിൽ രണ്ടായിരം മൂവായിരം കുറച്ച് കൊടുക്കാം.
ഓക്കെ, അത് നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോ വരെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വർക്കിങ്. ആ, റിയർ വൈപ്പർ.
റിയറിൽ വൈപ്പ് വൈപ്പർ അങ്ങനെ ഇതിന് ഫുൾ ലോഡ് വണ്ടിയാണ്. നമുക്കൊരു ബെസ്റ്റ് പ്രൈസിനും ഉണ്ടാവും ബഷീർക്കാല.
രണ്ടായിരത്തി എട്ട് മോഡല് ഒരു എഴുപത് റുപ്യയിൽ നിന്ന് രണ്ടായിരം മൂവായിരം കുറച്ച് കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, ആ ഒരു അറുപത്തെട്ട് റുപ്യൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അടുത്ത് നമുക്ക് രണ്ട് കിഡ്ലം ഫിയറ്റുകൾ ഒരു പത്മിനി ഉണ്ടായിരുന്നു, മറ്റേ പോയില്ല, നമുക്ക് നീല പോയി, നല്ല ഫാൻസി ആയിരുന്നു.
മറ്റേ നീല പോയി.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് തൊണ്ണൂറ്റി നാല് മോഡലാണ്, ഡീസലാണ്.
ആ ഓക്കെ
ഇപ്പം അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തേക്കണ്.
ഓക്കെ,
ഇതൊരു തൊണ്ണൂറ് റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യക്ക് അല്ല, നല്ല കിടിലം വണ്ടിയാണ്, അൾട്രേഷനൊക്കെ പറ്റുന്ന വണ്ടി, ഡീസൽ വണ്ടി.
ആ,
അടുത്തൊരു സാൻഡ്രോ. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക റേറ്റ്?
ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഓ
ഇത് നമ്മൾ വലിയ വിലയൊക്കെ ചോദിച്ച് ഇപ്പോൾ ഇയർ എൻഡും അങ്ങനെ മാർച്ച് മാസമൊക്കെ അതിൻ്റെ പേരിൽ അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അറുപത്തഞ്ച് റുപ്യക്ക് ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോട്ട ആളുകൾ അല്ലേ?
ഓട്ടോമാറ്റിക്, പുതിയ പേപ്പർ. ആ,
ചെറിയ പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്.
ഇത് വീണ്ടും ഒരു സാൻഡ്രോ, ഇത് മാനുവൽ ആയിരിക്കും അല്ലേ?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്, ഇതും അറുപത്തഞ്ച് റുപ്യ.
ആ വെറും ചെറിയൊരു പൈസക്ക് അല്ലേ, അറുപത്തഞ്ച് റുപ്യക്ക്. Then വീണ്ടും ഫോർഡ് ഫിഗോ.
രണ്ടായിരത്തി പത്ത് വണ്ടി, ഡീസൽ വണ്ടി, അലയൊക്കെ ഉണ്ട്.
ആ ഓക്കെ,
ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപത് രൂപക്ക് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കിഡ്ലം വണ്ടിയാണ്. എഴുപത് രൂപക്ക് ഡീസൽ വണ്ടിയില. ഒരു കിഡ്ലം നാനോ, ഒരു അടിപൊളി കളറ് ഇല്ലേ ബഷീർക്ക?
രണ്ടായിരത്തി പത്ത് മോഡല് ഒരു സൈക്കിളിൻ്റെ പൈസ കൊടുക്കാം.
ആ
സൈക്കിൾ വാങ്ങണ പൈസക്ക് ഇത് കൊടുക്കാം.
സൈക്കിളിന്റെ പൈസക്ക് ഒരു ആ ആ ആ മുപ്പത്തഞ്ച് റുപ്യക്ക്.
അതാണ് പരസ്യം. മുപ്പത്തഞ്ച് റുപ്യ. ആ,
യെസ്, സൈക്കിളിന്റെ പൈസക്ക് കൊണ്ടാൻ പറ്റുന്ന ഒരു നാനോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം. സൈക്കിൾ വരെ കിട്ടൂല മുപ്പത്തഞ്ചിന്, ആ പൈസ കൊടുക്കാം.
ആ ഓക്കെ,
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
പിന്നെ എം പി എഫ് I അല്ല, ഇത് അറുപത് റുപ്യ കൊടുക്കാം.
ആ അറുപത് രൂപക്ക്.
ചെറിയ ഹോട്ടൽ ബസ് സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ ഒക്കെ പറ്റിയ വണ്ടി.
പക്ഷെ ഫുൾ ബ്ലാക്ക് കുറിച്ച് ആ ആ വണ്ടി അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കൂടി ഉണ്ടാവും അല്ലേ?
ആ, നല്ല വണ്ടി.
നമ്മൾ നല്ല അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങൾ, ഫുൾ ബ്ലാക്കിലെ വണ്ടി, അറുപത് റുപ്യ അല്ലേ?
ആ,
യെസ്. അതുകൊണ്ട് വീണ്ടും നമുക്കൊരു Swift ഡീസൽ വണ്ടി അല്ലേ ബഷീർക്ക്?
ഡീസൽ വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി ഏഴ് മോഡലാണ്. നമ്മൾ ഒരുപാട് വീഡിയോ കാണിച്ചതാണ്.
ആ ഒന്നേ മുപ്പതിന് നമുക്ക് ചെയ്യാൻ പറ്റും ഡീസൽ വണ്ടി അല്ലേ?
ഒരു ഒന്നേ മുപ്പതിന് കൊടുക്കാം. ഡീസൽ വണ്ടി.
യെസ്. അടുത്ത മൈലേജ് നോക്കുന്നവർക്ക് ഇതാണ് നല്ലൊരു കിള്ളം വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ആ വെറിറ്റോ അല്ല?
ഇത് നമ്മളിപ്പം പ്രൈസ് കുറച്ച് കൊടുക്കാം, ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ആ ഒന്നേ മുപ്പതിന് ഡീസൽ നല്ല mileage, second owner വണ്ടി വെറിറ്റോ അല്ല?
ഡീസൽ, second owner,
യെസ്.
വെറിറ്റോ
അടുത്ത സെഡാനില് ടാറ്റ ഇൻഡിഗോ സി എസ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ, അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തിക്കണേ, അറുപത് റുപ്യ കൊടുക്കാം
ആ അറുപത് രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാം.
ഇത് നമുക്ക് ഡിസയർ, ഇത് ഡീസൽ അല്ല ബഷീർ?
ആ, രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനാണ്.
ആ ആ
ഇത് നമുക്ക് ഒരു രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ട് പത്തിന് അല്ലേ?
ആ, പതിനൊന്ന് രജിസ്ട്രേഷൻ.
യെസ്. പതിനൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി. Then ഒരു ഇയോണ്, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച്, പക്ഷെ നല്ല മോഡൽ വരുന്ന വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ?
ആ
ഒരു ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കാനും പറ്റുന്നതാണ്.
ആ രണ്ട് ലക്ഷം റുപ്യ ചോയ് ചോദിക്കുന്നുണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലും കുറച്ച് കമ്മിയായി കൊടുക്കാം. ഇതിന് ഒന്ന് അറുപത് വരെ ലോൺ കിട്ടും ആവശ്യക്കാർക്ക്.
മാക്സ് കിട്ടും. അപ്പൊ ഒരു ചെറിയൊരു പൈസക്ക് നമുക്ക് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് വണ്ടി.
മുപ്പത് റുപ്യ കണ്ടെങ്കിൽ എടുക്കാം, ഇറക്കാം. ഇയോണ്
ഇത് നമുക്ക് വീണ്ടും ഒരു ഇൻഡിക, അതിന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത്.
രണ്ടായിരത്തി ഒമ്പത് ക്വാർട്ടർ ജെറ്റാണ്, ഫുൾ ഓപ്ഷനാണ്.
ആ ആ
ഇത് ഒന്ന് പത്ത് ചോദിച്ചിരുന്നത്, ഒന്ന് അഞ്ചിന് കൊടുക്കാം കൊടുക്കാം.
ആ ഒന്ന് അഞ്ച് അഞ്ച് റുപ്യ സ്പെഷ്യൽ കുറച്ചു. ഇത് നമുക്ക് വീണ്ടും ഒരു എയ്റ്റ് സീറ്റർ വാഹനം.
രണ്ടായിരത്തി അഞ്ച് മോഡല് വെറും എൺപത് റുപ്യ കൊടുക്കാം.
ആ വെറും എൺപത് എട്ട് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. വേഴ്സ അല്ല, എല്ലാം പക്ക അല്ല.
എല്ലാ പേപ്പറും ക്ലിയറാണ്.
നല്ല മൈലേജും എന്നാൽ ചെറിയൊരു ബഡ്ജറ്റിൽ കൊണ്ടാൻ പറ്റുന്ന വലിയൊരു വാഹനമാണ് ഹ്യുണ്ടായുടെ ആക്സെന്റ്. അത് ഡീസൽ വണ്ടിയാണ്.
ഡീസല്.
കേരള രജിസ്ട്രേഷന്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. പക്ഷേ ശരിക്കും എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡലാണ്.
ആ
ഇപ്പൊ അഞ്ച് കൊല്ലം പേപ്പർ എടുത്തിക്കണേ. ഇത് എല്ലാ പുതിയ പേപ്പറിൽ വെറും അറുപത് റുപ്യ കൊടുക്കാം.
വെറും അറുപത് രൂപക്ക് ചെറിയൊരു എണ്ണൂറിന്റെ പ്രൈസിന് നമുക്ക് ഡീസൽ നല്ലൊരു വലിയൊരു വണ്ടി ഉണ്ടാവും അല്ല? ഫ്രണ്ട്സ്, നമ്മളിന്ന് ബഷീർ ഖാൻ എടുത്തായിരുന്നു. അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം നല്ല പൊളി വാഹനങ്ങളാണ് നമ്മളിന്ന് കാണിച്ചത്. സോ അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിക്കും തിരൂരിനിടയിൽ നമുക്ക് ഓലപ്പീടിക, അത് നമുക്ക് പൂരപ്പുഴ പാലത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ബഷീർ ഖാന്റെ യാർഡ് സ്ഥിതി ചെയ്യുന്നത്. സോ നമ്പർ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഇൻ കേസ് ഇല്ല കിട്ടിയില്ലെങ്കിൽ, കോള് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക.
വാട്സപ്പ്
വാട്സപ്പിൽ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. സോ നമുക്ക് അത്യാവശ്യം നല്ല കോൾ വരുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇനി രാത്രിയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടുത്തെ മൂപ്പരെ പ്രായമൊക്കെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ മാക്സിമം വോയിസ് ഇടാൻ നോക്കുക. സോ അല്ലെങ്കിൽ നേരിട്ട് വരട്ടെ, വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് നേരിട്ട് കണ്ടാൽ തന്നെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ മാക്സിമം.
മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. സോ ബഡ്ജറ്റ് കാറുകൾ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും നോക്കുന്നത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.